അപ്പാപ്പ വന്നു, അപ്പാപ്പ വന്നെങ്കിൽ എന്തും പറയണേ.
ചോദിക്കട്ടെ ചോദിക്കട്ടെ. ഹിറ്റ് മാത്രം വന്നത്, ഹിറ്റ് ഉണ്ട്. അപ്പാപ്പ വന്നില്ല.
അപ്പാപ്പനോട് ജസ്റ്റ് ഒന്ന് വരാൻ പറഞ്ഞ്.
കാർലോസ് ഏട്ടനുണ്ട്, കാർലോസ് ഏട്ടനുണ്ട്.
കാർലോ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ കാർലോനെ കാണാം.
വിളിക്കണോ? ആ കാർലോസ് ഏട്ടൻ, ഹലോ കാർലോസ് ഏട്ടൻ കിതർ. ഒരാൾ എന്റെ കൂടെ ഉണ്ട്, കൊണ്ടുവരട്ടെ? മിസ്റ്റർ ചന്ദ്രബോസ് എന്നാണ് പേര്. അത് നീ നേരിട്ട് വരുമ്പോ ചോദിച്ചോ. കാർലോസ് ഏട്ടാ കൊണ്ടുവരട്ടെ? ആ ഗ്യാങ്ങോസി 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 പമ്മ.
മനസ്സിലായി. ഓക്കെ ഓക്കെ, നീ ഓടിച്ചോ, നീ ഓടിച്ചോ, എനിക്കറിഞ്ഞു. ഞാൻ വല്ലയിടത്തും കയറി പോസാൻ.
ആ ഓക്കെ ഓക്കെ. ഞാൻ മാന്യനായോണ്ട്.
ലിയോ പ്രിൻസ് അല്ലേ ഇത്? അല്ല അല്ല അല്ല, ആ
അല്ല, ഇത് രായപ്പൻ, ഗോവയിൽ നിന്ന് രായപ്പൻ. ഓ പറ. ശരി.
രായപ്പ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
ആ നീ എവിടെ ഇപ്പൊ പോയി?
ഞാൻ
കൊള്ളാടാ കൊള്ളാടാ. അപ്പൊ വണ്ടിന്ന് ഫ്രണ്ടിന്ന് മാറ്.
ചന്ദ്ര കഴിച്ച ഇവ ഇവിടെ കിടക്കുക.
കാർലോസ് ഏട്ടാ ഹലോ, കമോൺ. എവിടെ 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 കാർലോസ് ഏട്ടൻ എന്തി? ഗ്യാങ്ങോസിലെവിടെ? ഗ്യാങ്ങോസിലുണ്ടല്ലോ. ഇല്ല ഇല്ല, ഞാൻ ഫ്രണ്ടിലുണ്ട്. ആ ദേവൻ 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 ദേവൻ.
ഫെൽക്കോമ താഴെട്ടോ. ഫെൽക്കോമ താഴെടാൻ പറ്റുന്നില്ല.
ഇതെന്നാ പാട്ടാ?
ഇത് ഹലോ,
ആ carlo
R Madhav.
Long time no see.
Carlo എത്ര വർഷമായി കാർലോ നമ്മള് നേരിട്ട് കണ്ടിട്ട്.
സത്യം സത്യം, കാലങ്ങൾക്ക് ശേഷം.
കാർലോ എവിടെയായിരുന്നു ഇത്രയും നാള്? സുഖല്ലേ?
ആ പിന്നെ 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 എന്താ ഇപ്പൊ പീടിയിലൊക്കെ പോയത് പറഞ്ഞു.
കാരണം നമ്മള് പീടിയില് പോയിട്ട്, നമ്മള് ഞാൻ സാഗർ കൂടി പോയിട്ട് വന്ന പീടിയില് മറ്റേ വണ്ടികളെല്ലാം പഞ്ചറായിട്ടുള്ള.
ഇല്ല, ഞങ്ങള് ജസ്റ്റ് ഒന്ന് പരിചയം പുതുക്കാൻ.
ആ കാർലോ പുതിയ വണ്ടിയല്ലേ ഇത്?
ആ അതെ.
ആ
ഇപ്പൊ ഓൾറെഡി ഇവിടെ കുറെ മറ്റേ ടയറുള്ളമാരെ കൊണ്ട് വല്ലാത്ത ശല്യം.
കാർലോ ഇവിടെ ടയറ് നമുക്ക് വണ്ടിയെ ഫുള്ള് മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാം കേട്ടാ.
മെക്കാനിക്സ് ആണ്.
എടാ വണ്ടിയില് മറ്റേ മറ്റേ ഒരു പൊട്ടുന്ന സാധനമുണ്ട്, മറ്റേ വാൽവെട്ടർ.
അതെ അതെ അതെ.
ആ സാധനം വെച്ച് കഴിഞ്ഞാൽ വിഷയ സാധനം.
അത് ഞാൻ വാങ്ങിക്കാൻ പോയി. കൊച്ചിന് വാങ്ങിച്ചെന്നില്ല. കൊച്ചിനാണല്ലോ അത്യാവശ്യം കാശ് കളിക്കാനുണ്ടേ.
എടാ ഇത് വാങ്ങേണ്ട ആവശ്യമില്ല, അതിന് പകരം 5 ലക്ഷത്തിന് മറ്റേ അതിന്റെ ഊരണ സാധനം കിട്ടും. അത് വാങ്ങിയിട്ട് വണ്ടി ഊരി
ഒരു സാധനം കിട്ടും.
അത് വല്ല വണ്ടി ദൂരെ എടുക്കല്ലേ?
ആ ഊരെടുക്കാൻ പറ്റും.
ഓ
ഓക്കെ, ടിപ്സ് ആൻഡ് ട്രിക്സ്. ആ അത് പറയും പോലെ നമ്മുടെ
അതെന്ത്?
ഇല്ലടാ, അല്ല അല്ലടാ ആ അല്ലടാ, 50 ലക്ഷം രൂപ
അണ്ണന്റെ വണ്ടിയിലുണ്ട്, അണ്ണന്റെ വണ്ടിയിലുണ്ട്. അതങ്ങ് മറ്റേ മരകത്തിൽ നിന്ന് ഊരിയങ്ങ് എടുക്കാം.
എടെ.
അത് സാധനം ഊരിട്ടേ നൈസായിട്ട് എന്തെങ്കിലും ബഗ്ഗായിരുന്നാലും പറഞ്ഞാൽ മതി, സാധനം പോയി പറഞ്ഞാൽ മതി.
കാർലോ നിന്നെ ഇവിടെ കാണുമല്ലോ അല്ലേ?
ആ പിന്നെ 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 ഇങ്ങനെ ഓരോ അല്ലറ ചില്ലറ ഉടായ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ.
കാർലോ മറ്റേ പേട്ട് തീർക്കുന്ന എന്തിയെ? ടിന്റു മോൻ
ഓനെ കാണാല്ല. ഓനെ മറ്റേ അമേരിക്കക്ക് പിന്നെ പഠിക്കാൻ വിട്ടതാ ഓനെ.
കാണാല്ലേ?
പഠിക്കാൻ പോയത്.
ഓൻ അവിടെ ഏത് പെണ്ണിന്റെ കൂടെ പോയത്
പ്രശ്നമാണ് കളി.
പൊരുത്തം കെട്ട സ്വഭാവമാണ്. അതിന് വരുന്നതാ വേറെ ഒരുത്തൻ വന്നിട്ടുണ്ട്.
അയ്യോ, അതാര്?
James Bond, James Bond.
James Bond, James Bond.
പിള്ളേരെ ബ്രേക്ക് എല്ലാം ഉരുട്ടിടാ നേരെ പോയി. Good park.
ഇത് ഇവരെ ഇറ്റൂന്റെ മോനാ.
Hello bro, hello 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 hello.
Hi Chandramaman.
ആ
ഇതാണ് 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 ജെയിംസ് ബോണ്ട്.
ഹായ് ബ്രോ.
ചെറിയ ചെറിയ കുസൃതികളേ ഉള്ളൂ.
പേരെന്താ? ജെയിംസ് ബോണ്ട് എന്നാണോ?
അതെ അതെ അതെ.
നിങ്ങളുടെ കുടുംബത്തിൽ എടുത്തില്ല, വേറെ ആരുടെ ഒരു അനിയൻ ഇതേപോലത്തെ ഇവന്റെ അതേ കുരുത്ത സ്വഭാവം.
സൗത്ത് സൗത്ത് സൗത്ത്.
ഓ സൗത്ത് ഓർത്തോണ്ട് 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 പ്രശ്നക്കാരെടുത്തോണ്ട്. ആ ടീമായി, ഇവര് ടീമാവും.
അവരത് കണ്ടായിരുന്നു. മാർസിപ്പ.
ആ അതേ.
ഇവിടെ ചന്ദ്രനി പോയിരുന്നോ?
ചന്ദ്രനിലൊന്നും പോയില്ല ഞാൻ. ഇനി പോണം. ഞാൻ ഇന്ന് പോകാൻ വിചാരിച്ചാ വന്ന. അപ്പൊ അവര് കേറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നാളെ അവരായിട്ട് എല്ലാമായിട്ട് ഇരിച്ചു പോന്നുള്ള പ്ലാൻ അങ്ങനെ ഇപ്പൊ നാളെ ആക്കാന്ന് വിചാരിച്ചത്.
അത് വിഷയമാണ്.
ചന്ദ്രമാമൻ ചന്ദ്രനിൽ പോയില്ല, അത് മോശം.
ഹലോ, പോണം പോണം, ചന്ദ്രനിൽ പോണം, അതൊരു ഇതായിരിക്കും. കാരണം എന്തായാലും ഭയങ്കര സന്തോഷം കണ്ടേല്. വീണ്ടും.
ഇത് പരിചയപ്പെടുന്ന ഒരു മുതലാട്ടോ ബാക്കിലേക്ക്.
അവര് കേറുമെന്ന് പറഞ്ഞു, കേറിക്കോളാൻ പറഞ്ഞു.
ഇതാണാ?
ആ കേറിക്കോളാം.
ഓക്കെ. ആ മറ്റേ ഇതാണാ ചിമ്പു ആണോ? ചിമ്പു ചിമ്പുലെ പരിചയപ്പെട്ടു. ആളുടായ്പാണ്.
ഉടായിപ്പാണ്.
ഒന്നും മനസ്സിൽ വെക്കല്ലേ, ഞാൻ എന്തൊക്കെ പറഞ്ഞായിരുന്നു അവിടെ വെച്ച്, ഒന്നും മനസ്സിൽ വെക്കല്ലേ. കേട്ടില്ല കേട്ടില്ല, അത് കേക്കണ്ട, അത് കേക്കണ്ട, അത് കേക്കണ്ട.
കാര്യമായിട്ടൊന്നും കേട്ടായിരുന്നല്ലേ?
കേട്ട് കഴിഞ്ഞാ താങ്കൾ പിന്നെ അതാണ് സീനാണ്. ശരി.
ഓക്കെ ഓക്കെ. അപ്പാപ്പ ഒന്നുമില്ലല്ലേ കാർലോ?
ഇല്ലടാ,
ഇല്ല, നമ്മളേല് ഇന്ന് ആള് കുറവാ. ആ ബസ്സില് ഒരു ലോഡ് പാണ്ടികൾ വരുന്നുണ്ട്. അല്ല, മറ്റേ AKM ആൾക്കാർ വരുന്നുണ്ട്.
ഇതുവനെ നമ്പർ എത്ര? ഇത്
എത്രയാണ് നോക്കട്ടെ. അപ്പൊ ചന്ദ്രൻ കുറച്ചു നേരത്തേക്ക് നമ്മുടെ കൂടെ ഇരിക്കണം, ഇവിടെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഗ്യാങ്സ് ആണ് വരുന്നത്.
ആ ഗ്യാങ്സ് കാണാൻ വരുന്നതാണാ?
ഗ്യാങ്സ് കാണാൻ, ഗ്യാങ്ങിനെ കാണാൻ ഒരു പുതിയ ഗ്യാങ്.
ഓ പുതിയ ഗ്യാങ്. ഓ അപ്പൊ അവരിങ്ങനെ കാണാൻ വരുമല്ലേ? ഈ പുതിയ ഗ്യാങ്സ് കാണാൻ വരും, അങ്ങനെ സംഭവം ഉണ്ടല്ലേ?
അല്ലല്ല, അങ്ങനെ അങ്ങനെ ഇല്ല, ഇത് ഫാമിലിയാ, ഗ്യാങ് ആയിട്ടില്ല അവര്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഫാമിലിയാ. ആവുമായിരിക്കും, ഉടനെ ആവുമായിരിക്കും അവര്.
ഞാൻ പതുക്കെ അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ അവര് അയവാരണന്നൊക്കെ വെച്ച് നാണക്കേടാണ്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
ചേട്ടാ ബാക്കിയുള്ള ഈ ഒറ്റക്കുള്ളൂ.
ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഇന്ന് ആരും വന്നില്ല. എന്താന്ന് പറഞ്ഞൂടാ. ഇന്ന് മറ്റേ എന്തോ സിറ്റിയിൽ നിന്ന് കേറാൻ എന്തോ ഇഷ്യൂ ഉണ്ടല്ലോ, മറ്റേ ഇറങ്ങിയ കേറാൻ
ശരിയായിരുന്നു.
ശരിയായ ശരിയാക്കിയാ കൊള്ളാലോ പിന്നെ.
ചിമ്പുവിന് പഴം തിന്ന ലാഘവമാണ്, പഴം തിന്നണ ലാഘവം.
തൊള്ളേ.
വരുന്നുണ്ട് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്.
കൊമ്പനാ ജിജിയാണോ ഇത്?
തമിഴാണല്ലോ, തമിഴറിയോ?
തമിഴാ? വിപിടിയാണോ അവരുടെ പേര്?
ചിമ്പു ഒരു പഴം കൊടുക്ക് പോയിട്ട്.
ഏ?
carlo ചേട്ടൻ തമിഴ് അറിഞ്ഞൂടെ?
എടാ, എനിക്ക്
ഞാൻ സംസാരിച്ചോളാം, ഞാൻ സംസാരിച്ചോളാം.
ആ.
മാലിക് ഓക്കെ.
ആ, എന്തോ വേണം.
അണ്ണേ വരിവരിക്കല്ല.
വരിക.
അനാവശ്യമായിട്ടൊന്നും പറയില്ല.
വിട്.
പിന്നാടി വാങ്ങോ. ഹായ്.
അതൊക്കെ
ഹായ്.
മലയാളിയായിരുന്നോ?
എടാ, കള്ളന്മാരെ
ഹായ് ഗൈസ്.
ഇതന്നെ കൊച്ചുണ്ട്.
പിന്നെ എല്ലാരും തമ്മിൽ
ഒരു കൊച്ചുണ്ട്.
എന്തായാലും നീ എൻ മോഹവല്ലി.
ഉണ്ട്, അതിലൊരു താടിക്കാരനൊക്കെ കണ്ടോ?
താടിക്കാരൻ മാത്രമല്ല, പുറത്തൊരു
By the way, welcome to KV Gangos.
ആരാ അപ്പാപ്പൻ?
ആരാ?
ഓ, അപ്പാപ്പനാണല്ലോ.
ചന്ദ്രന്റെ ID എന്താ? ചന്ദ്രൻ ID ചോദിക്കണം.
എന്റെ ID 375 375.
ചന്ദ്രൻ ബ്രോ പരിചയപ്പെടാൻ മറന്നുപോയി.
പരിചയപ്പെടാൻ പറഞ്ഞ മാലിക്കല്ലേ?
ആ,
മറ്റേ മാലിക്കിനെ കിണ്ടി. ആ, സ്റ്റോ മാലിക്.
മറ്റേതല്ലേ?
സ്റ്റോ മാലിക്കല്ലേ? സ്റ്റോ മാലിക്. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അയ്യോ, അന്നാള് എനിക്ക് കേറാൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്ക് പരിചയപ്പെടാൻ ഒരു സമയം
സുഖല്ലേ? അന്ന് ഞാനും ഒന്ന് ലേറ്റ് ആയി പോയി. ഞാനും അങ്ങനെ അധികം പരിചയപ്പെടില്ല, സമയം കിടക്കില്ല.
സമയം കിടക്കൂല്ലേ?
ആ പൊന്നാ, ഹൈ.
എന്നാ ഉണ്ട്, സുഖല്ലേ?
ചന്ദ്രമാൻ വേറെ സാധനം തരാം, ID പറ.
നീയാണ് വിളിച്ചേ?
എടാ 375 ID 375.
Sorry, ഇതാണ്. ഹലോ.
ആ അല്ല കാല, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
ഏതെങ്കിലും എക്സോസ്റ്റ് ഉള്ള വണ്ടി ഉണ്ടെങ്കിൽ എടുത്തോ.
കാല, നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, പിന്നെ കാണാം നമുക്ക്.
ആണോ?
ആ, okay okay.
No, my lover, my lover.
മാറി നിക്കടാ കറുത്ത മോനെ.
പോവാണോ?
വാലട്രോണിക്കിന്റെ വാലട്രോണിക് എക്സോസ്റ്റ് റിമൂവർ എന്നായിരുന്നു എനിക്ക്.
അതെ അതെ.
ചിമ്പോണം തോന്നണേട്ടാ.
ഓ, അത് 50 ലക്ഷത്തിന്റെ സാധനം. അത് വണ്ടിയിൽ കൊണ്ട് ഫിറ്റ് ചെയ്താ
ചിമ്പു, thank you.
ബാക്കിൽ മറ്റേ പൊട്ടുന്ന ഒരു സാധനം.
ഊരിയെടുത്തോളം ആരുടെ നിന്നും. Thank you so much. അപ്പൊ ഹിറ്റ് വേണം, ഞാൻ അങ്ങോട്ട് പോവാണേ.
Okay okay okay.
Okay okay.
വണ്ടി ഉണ്ടോ?
ആ വണ്ടി ആ ഞാൻ ഇതടിച്ചത് പ്രശ്നമുണ്ടോ? Okay okay. തള്ളേ ഊമ്പി.
ഇത് മറ്റേ ഇതാണോ? മറ്റേ മാരിയോ ആണോ? ആ, ഇത് വലത്തെ സൈഡിന് മുകളിട്ടൊന്ന് നോക്കി ഒരു സാധനം ഇങ്ങനെ.
ചന്ദ്രമാമ ആ എക്സോസ്റ്റ് റിമൂവ് ചെയ്യണ സാധനം കൈ തന്നിട്ടുണ്ട്. ആരെങ്കിലും കാണുകയാണെങ്കിൽ എടുത്ത് കളഞ്ഞേക്കാം.
എടാ, നീയല്ലേ വന്നത്? നീയല്ലേ വന്നേ മോനെ? Thanks.
അപ്പൊ മനസ്സിലായില്ല, അവൻ നല്ലത്.
Thanks thanks. അപ്പൊ ഇറ്റുവനെ എടാ, ഞാൻ അങ്ങോട്ട് പോവാണേ. Bye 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 bye.
Chandra number number number
Number ഇതെങ്ങനെ തരണ നമ്പര്?
കൈ കൈ.
പുതിയ നമ്പർ കിട്ടിയാ?
ഇറങ്ങ ഇറങ്ങ.
ഇല്ല, പുതിയ നമ്പർ കിട്ടിയില്ല. പുതിയ നമ്പർ കിട്ടുമ്പോ തരാം. ഇല്ല, ഈ നമ്പർ മാറും എന്തായാലും.
ആ ഓക്കെ, എന്റെ നമ്പർ ഞാൻ തരാം.
ഓക്കെ.
പീടിക്കാതെ പീടിക്കൊരു
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. ആ
പീടിക്കൊരു കട കിടപ്പുണ്ട്, അത് തീർക്കണം.
തീർക്കണം തീർക്കണം.
തീർക്ക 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 തീർക്ക.
കർത്താവിനെ
അയ്യോ, നമ്പർ സേവ് ആവണല്ലോ.
കൊരങ്ങനെ കൊണ്ട്
പോട്ടെ പോട്ടെ, ബൈ ബൈ.
എന്നാ ചിമ്പുവിനെ കൊണ്ടേക്കോ, ചിമ്പുവിനെ കൊണ്ടേക്കോ.
ചിമ്പു പറഞ്ഞാ
ചിമ്പു വണ്ടി കയറുമ്പോ.
ഈ ചിമ്പാൻസിയാണ് നമ്മുടെ മറ്റേ സാധനമൊക്കെ ഈ മനുഷ്യർക്കെതിരെ കൊടുത്തത്.
തന്നല്ലേ? ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആളെ നേരത്തെ ഇന്നിട്ട് എണ്ണയിട്ട് ഇന്നോ നാളെ മറ്റേ കൊരങ്ങുന്നേ കൊരങ്ങുന്നേ കൊരങ്ങുന്നേ.
ഇത്തിരി പ്രശ്നക്കാരനാണ്.
ചിമ്പു സുഖല്ലേ? ചിമ്പു, ഈ കൊരങ്ങിറച്ചി ഭയങ്കര ടേസ്റ്റ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ ഇവിടെ അറവുശാല, ഇവിടെ അറവുശാല. പോലെ പോലെ പോലെ. ചിമ്പു തള്ളേ! അള്ളാ! അയ്യോ! എടാ
എന്നോട് കേറാൻ പറഞ്ഞപ്പോഴേ തോന്നി ഊരി വിട്ടു.
എടാ, മറ്റേ തലയില് കളറടിച്ച് പേട്ട് ചേർക്കാൻ അവിടെ നിന്നില്ല. അവന്റെ പേരെന്തിനാണ്?
അത് കെവിയത്താരോട് തോന്നി ടയർ.
അവനെ ഇതിന്റെ ചുറ്റും വല വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച ടയറിൽ ഊരെടുക്കായിരുന്നു. നോക്കിയപ്പോ അവന്റെ കയ്യിൽ ടയറൊന്നും കണ്ടില്ല.
ഇത്
തള്ളേ, ഇപ്പൊ ചത്തനെ. അവനെ വെട്ടും കേട്ടോ മിക്കവാറും.
ഇത് ഫിറ്റിയുള്ള സാധനം നിന്നിരുന്നോ?
ഇല്ല, ഇത് വിറ്റേ പറ്റുമോ?
ഫിറ്റ് ചെയ്യാൻ പറ്റും, ഫിറ്റിയുള്ള സാധനം വേണം.
വേണമല്ലേ? എന്നല്ലേ നമുക്ക് നൈസായിട്ട്. തള്ളേ, നാല് ടയർ കിടക്കുന്ന നോക്ക്.
മന്ത്രം ചൊല്ലി, മന്ത്രം ചൊല്ലി, ജീമ്പൂമ്പം ചൊല്ലി.
കണ്ണടച്ച് ജീ ബൂം ബാ. ജീ ബൂം ബാ. ജീ ബൂം ബാ. ഇതെന്തിനണ്ടി?
കേറ്. എന്റെ കുന്തം.
കുന്തോ?
അതെ, കുറച്ച് ബാക്കിലോട്ട് ഇരിക്കണം, അല്ലെങ്കിൽ ആൾക്കാർ കുറങ്ങിനെ പണ്ണി കുറങ്ങിനെ പണ്ണി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ എടാ, ഇത് കൊള്ളാം കേട്ടാ. എടാ, ഈ വണ്ടി കേട്ട എന്തിനാണ് ഞാൻ?
ഈ വണ്ടി എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആരും.
വേണം, ഞാൻ കളി തരാം, എനിക്ക് തരുമോ? സ്പെയർ ചെയ്ത് തരുമോ? എടീ, കൊള്ളേ. ഇത് എക്സ്ക്ലൂസീവ് ആണാ?
ഹലോ.
ഇതെനിക്ക് മാത്രം.
ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു കളി. അല്ല, കളിയല്ല, ശരി ശരി, ജസ്റ്റ് എടാ, അതെ, നിങ്ങളെ ഗ്യാങ്ങിലുള്ള മറ്റേ പയ്യല്, മറ്റേ തലയില് മറ്റേ കളർ അടിച്ച ഒരുത്തനുണ്ടല്ലോ.
ആ വഴി നിൽക്കുന്ന എന്റെ വണ്ടിയല്ലേ?
ചിപ്സ് കൊണ്ടിടാം.
അവനാണാ? വണ്ടിക്ക് നാല് ചുറ്റും വല വെക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് വണ്ടി ഒന്ന് കാണാൻ വിട്ടൊക്കെ ആയിരിക്കും. നാല് നാല് ടയർ, മറ്റേ നാല് സ്ക്രൂ അങ്ങ് ഊരിയാട്ടാ.
ഉണ്ടല്ലേ?
ആ, ആളുണ്ട് ആളുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ അവന്റെ കുന്തം ഉള്ളതുകൊണ്ട് എന്റെ കുന്തത്തിൽ പോവുകയും ചെയ്യാം.
അല്ല, ഞാൻ തന്ന സാധനം ആക്സിലേറ്ററിന്റെ ആയിരുന്നില്ലേ?
ആ ആ.
ഇതേപോലെ മറ്റേ അവിടെ പോയിട്ട് മറ്റേ ഇത് പോയി, ഇതേപോലെ ഊരി പോകും, ഞാൻ പറഞ്ഞേ.
ഒരു മിനിറ്റ്, ഒന്ന് ലോക്കായി നോക്കട്ടെ. ആ, ലോക്കായില്ല.
റിസ്ക് ആണ്, അത് റിസ്ക് ആണ്. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ സാധനം ചിമ്പാൻസികളാണ് മനുഷ്യർക്കെതിരെ കൊണ്ടുവന്നത്. Risk ആണ്. അത് പറഞ്ഞപ്പോഴാ ആ സാധനം ഉണ്ട് സിറ്റിയില്.
തന്നെ ആ.
ആ സംഭവം ഉണ്ട്. മറ്റേ നമ്മുടെ വാനില യൂണിക്കോണിലൊരു മൊട്ടമാമൻ നിൽക്കും.
ഏ, ഏ, ഏ.
അതിനകത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ലിസ്റ്റ് തരും.
തന്നല്ലേ?
ഇഷ്ടമുള്ളത് നോക്കി എടുക്കുക.
എന്തായാലും
ബാക്കിയുള്ളപ്പോ ഇങ്ങനെ കിട്ടും.
അപ്പൊ ഈ സാധനം ഈ പുള്ളിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ സാധനം
കുന്തല്ല.
കുന്തയില്ലല്ലേ?
കുന്തല്ല.
കുന്തല്ല, അത് കുന്തം വെച്ചിട്ട് ഉള്ള ഇങ്ങനെ.
വെച്ചുള്ള പരിപാടിയാണ്.
ഓ, വേറെ പരിപാടി, കുന്തത്തിന്റെ വേറൊരു പരിപാടി.
വേറെ വേറെ പരിപാടി, മറ്റേ ഇടയ്ക്കൊക്കെ തലചുറ്റല്, പനി, ഛർദി, വയറുവേദന, അങ്ങനെ കുറച്ച് അസുഖങ്ങളൊക്കെ വരും, മനസ്സിലായില്ലേ?
ഓക്കെ. Set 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 set. ശരി ശരി, എന്തായാലും നടക്കട്ടെ.
Okay okay.
Okay, കുന്തം പോട്ടെ, മോളി പോട്ടെ. ഏട്ട്.
ഇങ്ങനെയുണ്ട് കുന്നത്തുള്ള റൈഡ്.
ഇത് കൊള്ളാം, അടിപൊളി അടിപൊളി, സംഭവം അടിപൊളി.